ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം പ്രവചിച്ച് D B live exit poll. India സഖ്യം ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് വരെ നേടുമെന്ന് പ്രവചനം. എൻ ഡി എ ഇരുന്നൂറ്റിയേഴ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റിലേക്ക് തകരുമെന്നും വിലയിരുത്തൽ. അരനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന ദേശബന്ധു പത്രത്തിന്റെ നിയന്ത്രണത്തിലാണ് ഡി ബി ലൈവ്.
എല്ലാ എക്സിറ്റ് പോളുകളും എൻ ഡി എ തുടർഭരണം നേടുമെന്ന് പ്രവചിക്കുമ്പോഴാണ് ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം നൽകി D B live exit poll പുറത്തുവന്നത്. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചിക്കുമ്പോൾ എൻ ഡി എ ഇരുന്നൂറ്റിയേഴ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റുകളിലേക്ക് തകരുമെന്നും ഡി ബി ലൈവ് പറയുന്നു. അരനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന ദേശബന്ധു പത്രത്തിന്റെ നിയന്ത്രണത്തിലാണ് ഡി ബി ലൈവ്. ഉത്തർപ്രദേശിലും ബി ജെ പിക്ക് തകർച്ചയെന്നാണ് വിലയിരുത്തൽ. ഉത്തർപ്രദേശിൽ എൻ ഡി എക്ക് നാൽപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയെട്ട് സീറ്റ് വരെ പ്രവചിക്കുമ്പോൾ ഇന്ത്യ മുന്നണി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചനം. മഹാരാഷ്ട്രയിലും കർണാടകയിലും ഇന്ത്യ മുന്നണിക്ക് നേട്ടമെന്ന് വിലയിരുത്തലുണ്ട്. ഇന്ത്യ മുന്നണി ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് സീറ്റുകൾ വരെ മഹാരാഷ്ട്രയിൽ നേടുമെന്നാണ് എക്സിറ്റ് പോൾ. കർണാടകയിൽ കോൺഗ്രസിന് പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെ ഡി ബി ലൈവ് നൽകുന്നുണ്ട്. ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് സീറ്റ് വരെയും എൻ ഡി എക്ക് പതിനാല് മുതൽ പതിനാറ് സീറ്റ് വരെയും പ്രവചിക്കുന്നു. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് മുൻതൂക്കം നൽകുമ്പോൾ രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കാണ് D B live exit poll മുൻതൂക്കം നൽകുന്നത്. കേരളത്തിൽ യു ഡി എഫിന് പതിനാറ് മുതൽ പതിനെട്ട് സീറ്റും എൽ ഡി എഫിന് രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെയും ബി ജെ പിക്ക് ഒരു സീറ്റുമാണ് പ്രവചനം. Kairali News, ദില്ലി.